അപ്പോൾ ഇന്ന് നമുക്ക് സിമ്പിൾ ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരത്തിൻ്റെ റെസിപ്പി നോക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി മെയിനായിട്ട് വേണ്ട ഇൻഗ്രീഡിയൻസ് ഗോതമ്പ് പൊടിയും അതുപോലെ നേന്ത്രപ്പഴവുമാണ്. ഗോതമ്പ് പൊടിയും പഴുത്ത നേന്ത്രപ്പഴവും നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ മെയിനായിട്ട് വേണ്ട രണ്ട് കാര്യങ്ങളിൽ ഒന്ന് തേങ്ങ, പിന്നെ അതുപോലെ ബെല്ലം. ബെല്ലം നമ്മളിവിടെ ചിരകി വെച്ചിട്ടുണ്ട്. പിന്നെ എക്സ്ട്രാ നമുക്ക് ടേസ്റ്റ് കൂട്ടാനായിട്ട് നിങ്ങളുടെ കയ്യിലുള്ള നട്ട്സ് ഏതാ വെച്ചാൽ എടുക്കാം. നമ്മളിവിടെ മുന്തിരിയും അതുപോലെ കപ്പലണ്ടിയാണ് എടുത്തിട്ടുള്ളത്. അത് നിങ്ങൾക്ക് എക്സ്ട്രാ ആയിട്ട് അണ്ടിപ്പരിപ്പോ അങ്ങനെ ഏത് ഐറ്റംസ് വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയും ഐറ്റംസ് വെച്ചിട്ട് സിമ്പിൾ ആൻഡ് ടേസ്റ്റി അതുപോലെ ഹെൽത്തി ആയിട്ടുള്ള ഒരു പലഹാരത്തിൻ്റെ റെസിപ്പി നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് പഴം ഇനിയൊന്ന് ആവി കയറ്റിയെടുക്കണം. നല്ല പഴുത്ത പഴമാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ആവി കയറ്റിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവി പാത്രം വെച്ചിട്ട് പഴം വെച്ച് നമുക്ക് കുറച്ച് നേരം നന്നായിട്ടൊന്ന് ആവി കയറിയാൽ ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ആവി കയറുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. പഴം നമ്മൾ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇനി അത് പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ടേ. ഉടച്ചെടുത്തതിന് ശേഷമാണ് നമുക്ക് ബാക്കിയുള്ള ഐറ്റംസൊക്കെ ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക. ഇനി ഉടച്ച പഴത്തിലേക്ക് നമ്മൾ ഓൾറെഡി ഒരാണി ബെല്ലം നമ്മൾ ചിരകി വെച്ചിട്ടുണ്ടായിരുന്നു, അത് ചേർത്ത് കൊടുക്കുക. അതുപോലെ ഒരു ചെറിയ കപ്പ് തേങ്ങ ആഡ് ചെയ്യാം. ഇനി അതിലേക്ക് കുറേശ്ശെയായിട്ട് ഗോതമ്പ് പൊടി ചേർത്തിട്ട് കുഴച്ചെടുക്കണം. സാധാരണ നമ്മൾ അടയൊക്കെ ആക്കുന്ന ആ ഒരു കൺസിസ്റ്റൻസി തന്നെയാണ് വേണ്ടത്. മധുരം ബാലൻസ് ചെയ്യാനായിട്ട് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് കുഴച്ചെടുക്കണം. വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. പഴം നല്ല പഴുത്ത പഴമായതുകൊണ്ട് അതിൽ തന്നെ നമുക്ക് കുഴച്ചെടുക്കാൻ പറ്റും. പിന്നെ മധുരം നമ്മളിവിടെ ജസ്റ്റ് ഒരാണി മാത്രമാണ് വെല്ലം എടുത്തത്. മധുരം നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമാണെങ്കിൽ കൂടുതൽ ചേർക്കാം. ഇപ്പോൾ എക്സ്ട്രാ നമ്മൾ യൂസ് ചെയ്യുന്നത് നിലക്കടലയും അതുപോലെ മുന്തിരിയുമാണ് ഇവിടെ. അപ്പം നിലക്കടല നമുക്ക് വറക്കേണ്ട ആവശ്യമില്ല, ഓൾറെഡി വറുത്തതായിരുന്നു. ഇനി നമ്മൾ മുന്തിരി ഒന്ന് ആഡ് ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇതൊന്നും ഇല്ലെങ്കിൽ തേങ്ങാക്കൊത്തും നിങ്ങൾക്ക് ആഡ് ചെയ്യാം കേട്ടോ. തേങ്ങാക്കൊത്തും ഇതുപോലെ വഴട്ടിയിട്ട് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമ്മൾ കപ്പലണ്ടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് കൂടെ ആഡ് ചെയ്തിട്ട് ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. ഏകദേശം നമ്മളെ കൂട്ടിൻ്റെ കൺസിസ്റ്റൻസി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നെയ്യിൽ വഴട്ടി വെച്ചിട്ടുള്ള മുന്തിരി ചേർത്ത് കൊടുക്കുക. ഇതൊരു എക്സ്ട്രാ ഫ്ലേവർ തന്നെയാണ് കേട്ടോ. അത് കഴിക്കുന്ന സമയത്ത് ഇത് കടിക്കുന്നത് നല്ല രസമാണ്.
ഇത് യോജിപ്പിക്കുക. എക്സ്ട്രാ ഒരു ടേസ്റ്റിന് വേണ്ടി മാത്രമാണ് കേട്ടോ ഈ മുന്തിരി അതുപോലെ നട്ട്സൊക്കെ നമ്മൾ എക്സ്ട്രാ ആഡ് ചെയ്യുന്നത്. അത് മസ്റ്റായിട്ടും വേണ്ട ഒരു കാര്യമൊന്നുമല്ല. നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് ഇനിയും ഏതൊക്കെ ഐറ്റംസ് ആണെന്ന് വെച്ചാൽ ആഡ് ചെയ്യാം. അല്ലാതെയും നമുക്കിത് ഉണ്ടാക്കാം കേട്ടോ. പഴത്തിൻ്റെ ഫ്ലേവറാണ് മെയിൻ. നല്ല പഴുത്ത പഴമാണെങ്കിൽ അതായിരിക്കും ഏറ്റവും രുചി. ഇനി ചെറിയ ബോൾസ് ആക്കിയിട്ട് നമുക്കിത് ഇലയിലൊന്ന് പരത്തിയെടുക്കണം. അട സാധാരണ ആക്കുന്ന അത്രയും വലിപ്പം വേണമെന്നില്ല, ചെറിയ രീതിയിൽ നമുക്ക് ബോൾസ് ആക്കാം. ജസ്റ്റ് ഇതാ ഇതുപോലെ ഒന്ന് പരത്തിയാൽ മതി. നമുക്ക് നാല് ഭാഗം ഒന്ന് മടക്കിയെടുക്കാം. ഈ രീതിയിൽ വേണം നമ്മൾ റെഡിയാക്കി എടുക്കാൻ. അപ്പോൾ മാവ് കംപ്ലീറ്റ് നമ്മൾ വാഴയിലയിൽ ഇതാ ഇതുപോലെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആവിക്ക് വെക്കാം. അപ്പോൾ ആവിക്ക് വെക്കാനായിട്ട് വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് പാത്രം വെച്ച് നമുക്ക് ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം. ഏകദേശം ഒരു 10 മിനിറ്റോളം മതി. നന്നായിട്ടൊന്ന് ആവി കയറിയാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും അതുപോലെ ഈവനിങ് പലഹാരമായിട്ടും ഒക്കെ നമുക്ക് എടുക്കാൻ പറ്റിയതാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഏകദേശം ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം, വെന്തിനോന്ന് അറിയണമല്ലോ. വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാകമായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇന്നത്തെ നമ്മുടെ പലഹാരം ഇവിടെ റെഡിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സിമ്പിളാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പലഹാരമാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടും. ചാനൽ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം.